ചെറുതാഴം പഞ്ചായത്ത് ഒന്നാം വാർഡ് യുഡിഎഫ് സ്ഥാനാർത്ഥി ബിന്ദുരാജന്റെ വീട്ടിൽ നിർത്തിയിട്ട സ്കൂട്ടർ നശിപ്പിച്ചതായി പരാതി. ഞായറാഴ്ച പുലർച്ചെ 1 മണിയോടെയാണ് സംഭവം. പരിയാരം പോലീസ് സ്ഥലത്തെത്തി പരിശോധന നടത്തി.
ചെറുതാഴം പഞ്ചായത്ത് ഒന്നാം വാർഡ് യുഡിഎഫ് സ്ഥാനാർത്ഥി ഏഴിലോട് ചാലത്തോട്ടുകര സ്വദേശി ബിന്ദുരാജന്റെ വീട്ടിൽ നിർത്തിയിട്ട സ്കൂട്ടർ നശിപ്പിച്ചതായാണ് പരാതി. ഞായറാഴ്ച പുലർച്ചെ 1 മണിയോടെയായിരുന്നു സംഭവം. സ്കൂട്ടറിന്റെ സീറ്റുകൾ കീറി നശിപ്പിക്കുകയും മറ്റും ചെയ്തു. ശബ്ദം കേട്ട് വീട്ടുകാർ എഴുന്നേൽക്കുമ്പോഴേക്കും അക്രമികൾ ഓടി രക്ഷപ്പെട്ടതായി ബിന്ദു പറഞ്ഞു.
ഞാൻ ചെറുതാഴം പഞ്ചായത്തിലെ ഒന്നാം വാർഡിൽ യുഡിഎഫ് സ്ഥാനാർത്ഥിയായിട്ട് മത്സരിക്കുന്നതാണ്. ഇന്നലെ രാത്രി ഒരു 12:45, 1 മണിയാകുമ്പോൾ എന്റെ വീട്ടിൽ നിർത്തിയിട്ടിരുന്ന സ്കൂട്ടർ സാമൂഹ്യ ദ്രോഹികൾ വന്നിട്ട് നശിപ്പിച്ചിരിക്കുകയാണ്. ശബ്ദം കേട്ട് പുറത്തിറങ്ങുമ്പോൾ ഓടി രക്ഷപ്പെട്ടു. പക്ഷെ ആളെ കണ്ടില്ല.
സംഭവമറിഞ്ഞ് പരിയാരം പോലീസ് വീട്ടിലെത്തി പരിശോധന നടത്തി. ചെറുതാഴം പഞ്ചായത്ത് പോലെ യുഡിഎഫിന് ഒരു വാർഡ് മെമ്പർ പോലും ഇല്ലാത്ത സ്ഥലത്ത് സിപിഎം കേന്ദ്രത്തിൽ സ്ഥാനാർത്ഥിയായി മത്സരിക്കുന്നതിലുള്ള വിരോധമാണ് അക്രമത്തിന് കാരണമെന്ന് സംഭവസ്ഥലം സന്ദർശിച്ച ശേഷം ഡിസിസി പ്രസിഡന്റ് സതീശൻ പാച്ചേനി പറഞ്ഞു.
കണ്ണൂർ ജില്ലയിൽ ഏത് തെരഞ്ഞെടുപ്പ് വരുമ്പോഴും സ്വതന്ത്രമായി പ്രവർത്തിക്കാൻ അനുവദിക്കാതെ, തദ്ദേശ സ്ഥാപനങ്ങളിലേക്ക് തെരഞ്ഞെടുപ്പ് വരുമ്പോൾ ഒരു വാർഡിൽ നോമിനേഷൻ കൊടുത്താൽ തുടങ്ങുന്ന അക്രമ പ്രവർത്തനങ്ങളുടെ തുടക്കമാണ് ഇവിടെ സംഭവിച്ചിട്ടുള്ളത്. സിപിഎമ്മിന്റെ നേതൃത്വം അടക്കമുള്ളവർ ഇത്തരം സംഭവങ്ങൾ ഉണ്ടാകുമ്പോൾ പ്രതികരിക്കാതെ കോൺഗ്രസിന് ആളില്ലാത്തത് കൊണ്ടാണ് അവർ ഇത്തരം പ്രചരണങ്ങൾ നടത്തുന്നത് എന്ന് ആക്ഷേപിക്കാറുണ്ട്. പക്ഷേ സിപിഎമ്മിന്റെ ജില്ലാ സെക്രട്ടറി ഉൾപ്പെടെയുള്ളവർ കണ്ണു തുറന്ന് കാണണം. തങ്ങളുടെ ഗുണ്ടകളും ക്രിമിനലുകളും രാത്രികാലങ്ങളിൽ കോൺഗ്രസ് പ്രവർത്തകന്മാരുടെ വീട്ടിൽ, സ്ഥാനാർത്ഥികളായി മത്സരിക്കുന്നവരുടെ വീട്ടിൽ ചെന്ന് ഇതുപോലുള്ള അക്രമ പ്രവർത്തനങ്ങൾ നടത്തുന്നതും അതുപോലെ തന്നെ സ്കൂട്ടറുകൾ നശിപ്പിക്കുന്നതും വാഹനങ്ങൾ നശിപ്പിക്കുന്നതും ഒക്കെ ഒരു പതിവാണ്.
പഞ്ചായത്ത് തെരഞ്ഞെടുപ്പിൽ പാർലമെന്റ് തെരഞ്ഞെടുപ്പിലേതുപോലെ തന്നെ വ്യാപക അക്രമം നടത്താൻ സിപിഎം ശ്രമിക്കുന്നുവെന്നും ജനാധിപത്യ പ്രക്രിയയെ അട്ടിമറിക്കാനുള്ള ജനാധിപത്യ വിരുദ്ധ നീക്കങ്ങളെ ജനങ്ങൾ ഒറ്റക്കെട്ടായി തോൽപ്പിക്കുമെന്നും സതീശൻ പാച്ചേനി കൂട്ടിച്ചേർത്തു. ഇതുകൊണ്ടൊന്നും യുഡിഎഫ് പ്രവർത്തകരുടെ മനോവീര്യം കെടുത്താൻ കഴിയില്ലെന്നും അദ്ദേഹം തുടർന്നു. ഡിസിസി ജില്ലാ കോൺഗ്രസ് കമ്മിറ്റി സെക്രട്ടറി അഡ്വക്കേറ്റ് ബ്രിജേഷ് കുമാർ, ചെറുതാഴം മണ്ഡലം കോൺഗ്രസ് പ്രസിഡന്റ് സുമേഷ് പി.വി., ബ്ലോക്ക് പഞ്ചായത്ത് സ്ഥാനാർത്ഥി എൻ ഇ നിതിൻ, ഗ്രാമപഞ്ചായത്ത് സ്ഥാനാർത്ഥികളായ ശംഭു നമ്പൂതിരി കെ.എസ്., വരുൺ കൃഷ്ണൻ സി.എച്ച്., കോൺഗ്രസ് നേതാക്കളായ കെ.വി. ഗോവിന്ദൻ, സി രമേശൻ തുടങ്ങിയവർ ഒപ്പമുണ്ടായിരുന്നു. News bureau, Pilathara.